ഹലോ ഫ്രണ്ട്സ്, എൻ്റെ 100 days weight loss challenge കണ്ട എല്ലാവർക്കും അറിയാം, ഞാൻ കല്യാണങ്ങൾക്കും എൻഗേജ്മെൻറ്റുകൾക്കും ഒക്കെ പോകുമായിരുന്നു. അവിടെയുള്ള ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഈ ഞായറാഴ്ചകളിലൊക്കെ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നെങ്കിൽ അതും കഴിക്കുമായിരുന്നു. അത്തരത്തിൽ സദ്യ ആയാലും ബിരിയാണി ആയാലും അത്തരത്തിലുള്ള ഫുഡൊക്കെ കഴിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ 100 ഡേയ്സ് കൊണ്ട് ഒരു 12 കിലോയോളം കുറയ്ക്കാൻ സാധിച്ചത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ കുറച്ചതെന്നും ഇത്തരത്തിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കഴിക്കുന്ന സമയങ്ങളിൽ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ നമ്മളൊന്ന് പ്രിപ്പയർ ആവുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണം, ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് മാത്രമായിരിക്കും. ഒരു റോബസ്റ്റ് പഴം കഴിക്കും, പിന്നെ ഉച്ചയ്ക്ക് അവിടെ സദ്യയായിരിക്കും കഴിക്കുന്നത്. വൈകുന്നേരം വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വിത്തൗട്ട് ഷുഗർ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് മാത്രം ഫുഡ് കഴിച്ചുകൊണ്ട് ആ ഒരു ദിവസം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്, വല്ലപ്പോഴും ഒരിക്കൽ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. പക്ഷേ ആ ഒരു ദിവസം ഇതുപോലെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കുകയും ചെയ്യാം, എന്നാൽ നമ്മുടെ വെയിറ്റ് അധികം കൂടാതെ നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. നമ്മളെപ്പോൾ ഫുഡ് കഴിച്ചാലും രാത്രി കുറഞ്ഞതൊരു 7 മണിക്ക് മുൻപായിട്ടെങ്കിലും ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കണം. അതും വളരെ ലൈറ്റായിട്ട് മാത്രം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ത് കഴിച്ചാലും ആർജവത്തോടെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.